ഉൽപ്പത്തിപ്പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം. എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്. ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്നു ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. ഓർമ്മിക്കുക, പറുദീസായിൽ ആദ്യ മാതാപിതാക്കന്മാരെ വഞ്ചിച്ച സാത്താൻ ദൈവത്തെ അസൂയാലുവാക്കി ചിത്രീകരിച്ചു. നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്ന് ദൈവത്തിനറിയാം. അത് ദൈവത്തിനിഷ്ടമല്ല. അതുകൊണ്ടാണ് ആ വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞത്. അങ്ങനെ സാത്താൻ ആദ്യ മാതാപിതാക്കൾക്ക് ദൈവത്തിലുള്ള പ്രത്യാശ എടുത്തു നീക്കി. സാത്താന്റെ വാക്കുകളിൽ പ്രത്യാശ വെച്ച് പഴം ഭക്ഷിക്കുവാൻ പ്രേരണ നൽകി. യുഗാന്ത്യനാളുകളിൽ ഇപ്രകാരം സാത്താൻ ദൈവത്തിലും സഭയിലുമുള്ള പ്രത്യാശ മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് നീക്കിക്കളയാൻ ശ്രമിക്കും. ഒപ്പം സാത്താനിൽ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കും. മനുഷ്യാത്മാവിന് നിത്യത വരെ നീളുന്ന യാത്രയിൽ സഹായകമായ വഴിവിളക്കാണ് പ്രത്യാശ. വിശ്വാസത്തിൽ ഇടർച്ചയുണ്ടാകുന്നതോടുകൂടി ഒരു വ്യക്തിക്ക് പ്രത്യാശിക്കാൻ അടിസ്ഥാനങ്ങളില്ലാതാകും. ഭീകര ദുരിതങ്ങൾ കാണുന്ന മനുഷ്യൻ പരമനന്മയും അനന്തസ്നേഹവുമായ ദൈവത്തെ സംശയിക്കും. സ്വർഗമെന്നത് മിഥ്യയാണെന്നും ഭൂമിയിലെ ജീവിതം മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് ചിന്തിക്കാൻ സാത്താൻ പ്രേരണ ഉളവാക്കും. വിശ്വാസം നേരത്തെ തന്നെ കെട്ടണിഞ്ഞതിനാൽ ധാർമ്മികതയ്ക്ക് അടിസ്ഥാനമില്ലാതാവുകയും ഓരോരുത്തരും സ്വന്തം താൽപര്യപ്രകാരം ജീവിക്കുകയും ചെയ്യും. സഭയിലുള്ള പ്രത്യാശ മനുഷ്യനിൽ ഇല്ലാതാക്കുക വഴി നിത്യസത്യങ്ങളിലുള്ള പ്രത്യാശ നഷ്ടമാക്കുക എന്നതാണ് സാത്താൻ ലക്ഷ്യം വയ്ക്കുന്നത്. സഭയ്ക്ക് സത്യവും നന്മയും കാണിച്ചു തരാനാവില്ലെന്നും സഭ തന്നെ വഴിപിഴച്ചിരിക്കുന്നുവെന്നും പ്രചരിപ്പിക്കപ്പെടും. യുഗാന്ത്യനാളുകളിൽ സംഭവിക്കാനിടയുണ്ടാകുന്ന കാര്യങ്ങൾ ഇപ്രകാരമാകുമ്പോൾ ഏതാണ്ട് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്രകാരമാണെന്ന് തോന്നിപ്പോകും. ധാരാളം സാത്താൻ സേവക്കാർ ദൈവത്തെ നിന്ദിച്ചും ക്രൈസ്തവ സഭയെ ആക്ഷേപിച്ചും നിത്യതയെക്കുറിച്ച് നുണപ്രചരണങ്ങളും പ്രചരിപ്പിച്ച് പരമാവധി മനുഷ്യരെ വഴിതെറ്റിച്ച് നിത്യനരകത്തിന് അവകാശികളാക്കുകയാണ് സാത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ സത്യദൈവത്തിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നാശത്തിന്റെ വഴി ഉപേക്ഷിച്ച് നിത്യതയുടെ വഴി തിരഞ്ഞെടുക്കുവാൻ വേണ്ട വിവേകം എല്ലാവർക്കും ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ സ്നേഹമെന്നും നിയതം വിളമ്പുന്ന ദിവ്യകാരുണ്യമാമീശോ, ദിവ്യകാരുണ്യമാ ഈശോ. ഈ ദിവ്യ കുർബാനയിലെ കൂട്ടായി വന്നെന്നെ ചേർത്തണച്ചിടുന്ന നേരം, ചേർത്തണച്ചിടുന്ന നേരം, ദൈവത്തിൻ സ്നേഹമെന്നും നിയതം വിളമ്പുന്ന ദിവ്യകാരുണ്യമാമീശോ, ദിവ്യകാരുണ്യമാം ഈശോ. സ്നേഹത്തിൽ വളരാൻ കുർബാനയായിടാൻ സ്നേഹിതനീശോ വിളിച്ചിടുന്നു. സ്നേഹത്തിൽ വളരാൻ കുർബാനയായിടാൻ സ്നേഹിതനീശോ വിളിച്ചിടുന്നു. ഓമനിക്കും അവൻ ഓർത്തിരിക്കും, ഓസ്തിയായി എന്നിൽ തൻ വിരുന്നികിടും. ഓമനിക്കും അവൻ ഓർത്തിരിക്കും, ഓസ്തിയായി എന്നിൽ തൻ വിരുന്നികിടും. മമ വഴികളിലും പ്രഭവിതറിയവൻ കാവലായി കാതോർത്തു നിന്നിടും, കാവലായി കാതോർത്തു നിന്നിടും. സ്നേഹത്തിൽ വളരാൻ കുർബാനയായിടാൻ സ്നേഹിതനീശോ വിളിച്ചിടുന്നു. സ്നേഹത്തിൽ വളരാൻ കുർബാനയായിടാൻ സ്നേഹിതനീശോ വിളിച്ചിടുന്നു. തോളിലേറ്റും അവൻ പുത്രനാക്കും, നോവുകൾ നീട്ടങ്ങളായി പകർന്നിടും. തോളിലേറ്റും അവൻ പുത്രനാക്കും, നോവുകൾ നീട്ടങ്ങളായി പകർന്നിടും. പരിഗണനയിലോ പരിധിയതില്ല, അനുഗ്രഹിക്കാതവൻ മറയുകില്ല, അനുഗ്രഹിക്കാതവൻ മറയുകില്ല. ദൈവത്തിൻ സ്നേഹമെന്നും നിയതം വിളമ്പുന്ന ദിവ്യകാരുണ്യമാമീശോ, ദിവ്യകാരുണ്യമാമീശോ. ഈ ദിവ്യ കുർബാനയിൽ കൂട്ടായി വന്നെന്നെ ചേർത്തണച്ചിടുന്ന നേരം, ചേർത്തണച്ചിടുന്ന നേരം. സ്നേഹത്തിൽ വളരാൻ കുർബാനയായിടാൻ സ്നേഹിതനീശോ വിളിച്ചിടുന്നു. സ്നേഹത്തിൽ വളരാൻ കുർബാനയായിടാൻ സ്നേഹിതനീശോ വിളിച്ചിടുന്നു.